ഹായ് ഹലോ. അപ്പോൾ ഇന്ന് ഇന്നത്തെ എൻ്റെ വീഡിയോയിൽ ഞാനില്ല, പകരം ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് നൂപുരം dance ട്രൂപ്പിൻ്റെ മേക്കപ്പാണ്. makeup എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാര്യമായിട്ട് പുട്ടിയടിച്ച് അങ്ങോട്ട് തകൃതിയായിട്ട് നടക്കുവാണ് makeup. പുരികം വരയ്ക്കുന്നു, ലിപ്സ്റ്റിക് ഇടുന്നു, ഫൗണ്ടേഷൻ ഇടുന്നു, പൊട്ട് വയ്ക്കുന്നു, തല കുത്തുന്നു, അങ്ങനെ കാര്യമായിട്ടുള്ള മേക്കപ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാ പേരും makeup ആർട്ടിസ്റ്റുകളാണ്. അങ്ങോട്ടും ഇങ്ങോട്ടുമാണ് ഒരുക്കി റെഡിയാക്കി makeup ചെയ്ത് കൊടുക്കുന്നത്. ഇതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ട്രോൾ പോലെ ചെയ്തിട്ട് ഒരു ഷോർട്ട് വീഡിയോ ആഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരൊന്ന് പോയി കണ്ടു നോക്കുക. അതിനിടയിൽ പിടിയും വലിയും ആകെ ബഹളവും അലങ്കോലമാണ്. ഇതിൻ്റെ ശരിക്കുള്ള വോയിസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ചിരിച്ച് മരിക്കും. അതുകൊണ്ട് ഞാൻ ആ വോയിസ് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ഞാൻ എൻ്റെ വോയിസ് ഓവർ കൊടുക്കുന്നത്. നമ്മുടെ ഇവിടെ മൊട്ടമൂല ശിവപാർവതി ക്ഷേത്രത്തിലെ dance ട്രൂപ്പിൻ്റെ പേര് നൂപുരമാണ്. കൈകൊട്ടിക്കളിയും ബാക്കി പ്രോഗ്രാംസൊക്കെയാണ് ഇവിടെ. ഇതിൻ്റെ കൂടെ എൻ്റെ മോനും ഉണ്ട്. അവൻ മുരുകനായിട്ടാണ് dance ചെയ്യുന്നത്. ഇവരുടെ കൂടെ ഒരു ചെറിയ പോർഷനിൽ രണ്ട് സോങ്, അതിലാണ് അവൻ dance ചെയ്യുന്നത്. അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തെയ്യം തെയ്യമൊക്കെയാണ് അവൻ്റെ മെയിൻ. തെയ്യമൊക്കെയാണ് അവന് ഏറ്റവും ഇഷ്ടമുള്ളത്. തെയ്യം, പിന്നെ മുരുകനാവുക, ശിവനാവുക, അയ്യപ്പനാവുക, ഇതൊക്കെയാണ് അവൻ്റെ ഏറ്റവും വലിയ ഡ്രീം എന്ന് പറയുന്നത്. അങ്ങനെ makeup ചെയ്തുകൊണ്ടിരിക്കുകയാണ് മോന്. അപ്പോൾ അവൻ ക്ഷേത്രത്തിലെ ചെറിയ രീതിയിലാണെങ്കിലും ക്ഷേത്രത്തിൽ dance ചെയ്യുന്നത് ഫസ്റ്റ് ടൈമാണ്. അവൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റും അതുപോലെ ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം അവൻ്റെ ഒരുപാട് നാളുകളായിട്ട് എനിക്ക് അറിഞ്ഞുകൂടാ ഈ ഒരു പ്രായത്തിലൊക്കെ കുട്ടികൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു ഇൻട്രസ്റ്റ് ടേസ്റ്റുള്ള കുട്ടികൾ വളരെ കുറവായിരിക്കും. അവർക്ക് വേറെന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇവന് എനിക്കറിഞ്ഞൂടാ, ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തെ ഫൈനൽ ലുക്ക് ഇതാണ് makeup ചെയ്ത് കഴിഞ്ഞിട്ടുള്ളത്. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തേ ഞാൻ എല്ലാ ഉത്സവങ്ങൾക്കും ക്ഷേത്ര പരിപാടികൾക്കും ഒക്കെ ഇവൻ ജനിച്ചതിന് ശേഷം തൊട്ട് കൊണ്ടുപോകും. പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്തേ ഞാൻ പോകുമായിരുന്നു. എല്ലാ ഉത്സവത്തിനും ഞാൻ ഇവനെ പറ്റുമ്പോഴൊക്കെ മാക്സിമം ഞാൻ കൊണ്ടുപോകാറുണ്ട്. അതുകൊണ്ടാണെന്ന് തോന്നുന്നു അവന് ഇതിനോടൊക്കെ ക്ഷേത്ര കലകളോടാണ് അവന് കൂടുതലായിട്ടും താല്പര്യം ഉള്ളത്. തെയ്യമൊക്കെയാണ് അവൻ്റെ ഫേവറേറ്റ്. അപ്പോൾ ഫൈനൽ ലുക്ക് അതാണ്. അങ്ങനെ ക്ഷേത്രത്തിലെത്തിയിട്ടുണ്ട്. ക്ഷേത്രത്തിലെത്തി എല്ലാവരും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് നിൽപ്പുണ്ട്. എങ്ങനെയുണ്ട് അവനെ ഒരുക്കിയത്, ഇഷ്ടമായോ എന്നെല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യുക, മുരുകനായോ എന്നുള്ളത്. അത് കഴിഞ്ഞ് കാര്യമായിട്ട് ഫോട്ടോ വീഡിയോ എടുക്കുകയും അങ്ങനെ തകൃതിയായിട്ട് പരിപാടികൾ നടക്കുന്നുണ്ടായിരുന്നു.
അതിനുശേഷം അങ്ങനെ കുറേ സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭജന അവിടെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഭജനക്കാരുടെ ഭജനക്കാരെ കുറ്റം പറയുമല്ല, ഒരു മൈക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ സ്റ്റേജ് വിട്ടു തരത്തില്ല. ഞാനങ്ങനെ മോശം പറഞ്ഞതോ അങ്ങനെയൊന്നും അല്ല കേട്ടോ, വെറുതെ പറഞ്ഞതാണ്. അങ്ങനെ അവിടെ ഭജന നടക്കുന്നുണ്ട്. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വന്നു. അപ്പോൾ അവിടെ നിന്ന് ഫോട്ടോയൊക്കെ എടുത്തു, വീഡിയോസൊക്കെ എടുത്തു. അപ്പോൾ ഭജന അവിടെ നടക്കുന്നത് കൊണ്ട് തന്നെ അതിനൊക്കെയുള്ള ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനും മോനും കൂടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അവനെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു, നന്നായിട്ട് ഇഷ്ടപ്പെട്ടു, ഭയങ്കര ക്യൂട്ടായിരുന്നു. അതിനുശേഷം ഡാൻസാണ്. ഡാൻസിൽ സോങ് ആഡ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ എന്തായാലും കോപ്പിറൈറ്റ് വരും. അതുകൊണ്ട് തന്നെ ഞാൻ സോങ് ആഡ് ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. അതാണ് ഞാൻ dance വീഡിയോ വേറെ ഒന്നും ഇടാത്തത്. അങ്ങനെ കുട്ടികളൊക്കെ നന്നായിട്ട് കളിച്ചു. എല്ലാ ഏജ് ഏജിലുള്ള കുട്ടികളും ഉണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ചേച്ചിമാരും, അങ്ങനെ പ്രായഭേദ വ്യത്യാസമന്യേ എല്ലാവരും നന്നായിട്ട് dance ചെയ്തു. ഞാൻ മുന്നേ ഒന്നും ഇങ്ങനെ അമ്പലത്തിൽ കല്യാണത്തിന് മുന്നേ ഒന്നും അമ്മ എത്ര വിളിച്ചാൽ പോലും നിർബന്ധിച്ചാൽ പോലും അങ്ങനെ അമ്പലത്തിൽ വലുതായിട്ടൊന്നും പോകാറില്ല. പിന്നെ ഉത്സവത്തിനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ദേവി അമ്പലത്തിൽ, ദേവിയുടെ അമ്പലത്തിൽ കളങ്കാവലുണ്ടാവും. എനിക്ക് കളങ്കാവൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ കളങ്കാവലുള്ള ദിവസം പോവും. പിന്നെ അല്ലാണ്ട് പ്രോഗ്രാംസ് കാണാൻ വേണ്ടിയിട്ട് പോവും. പക്ഷേ എന്നും പോയി അമ്പലത്തിൽ പോയി പ്രാർത്ഥിക്കുക, എന്നും തൊഴുക, അങ്ങനത്തെ കാര്യം അമ്മ എന്നെ നിർബന്ധിച്ചാണ് കൂട്ടിക്കൊണ്ട് പോകുന്നത്. കല്യാണത്തിന് ശേഷമാണ് ഞാനിങ്ങനെ എല്ലാ അമ്പലത്തിലും പോകുന്നതും. അതിന് മുന്നേ ഇല്ല എന്നല്ല കേട്ടോ, ഇത്രയും അധികം ഇല്ല. അതിന് ശേഷമാണ് എനിക്ക് ഉത്സവം, പിന്നെ നമ്മുടെ പുളിങ്കോട് അമ്പലത്തിലൊക്കെ പോയതിന് ശേഷമൊക്കെ എപ്പോഴും മിക്ക അമ്പലത്തിലും ഞാൻ ഉത്സവങ്ങൾക്കും ഒക്കെ പ്രോഗ്രാംസിനും പ്രോഗ്രാംസിന് മുന്നേ പോകും. അച്ഛനും അമ്മയും ഞാനുമായിട്ട് ഒരു പ്രോഗ്രാം പോലും വിടാണ്ട് അച്ഛനിങ്ങനെ കൊണ്ടുപോകുമായിരുന്നു. കാരണം മുന്നേ ഞാൻ പഠിക്കുന്ന സമയത്തൊന്നും വീട്ടിൽ കറണ്ടൊക്കെ കിട്ടുന്നതിന് മുന്നേ, കറണ്ടൊന്നും ഇല്ലാതിരുന്ന സമയത്ത്, ടി വി ഒന്നും ഇല്ലാതിരുന്ന സമയത്തൊക്കെ നമുക്ക് തിയേറ്ററിൽ പോയി സിനിമ കാണുക, ഇതുപോലെ ഉത്സവം വരുമ്പോൾ എല്ലാ പ്രോഗ്രാംസിനും പോവുക, അതൊക്കെയായിരുന്നു ഒരു എൻ്റർടൈൻമെൻറ്റ് എന്ന് പറയുന്നത്. പിന്നെയൊക്കെയാണ് കറണ്ടൊക്കെ കിട്ടിയതും അതിന് ശേഷം ടി വി ഒക്കെ വന്നതും ഒക്കെ. പിന്നെ ടി വി വന്നതിന് ശേഷം പിന്നെ കുത്തിയിരുന്ന് ടി വി കാണലൊന്നുമില്ല. അതിൻ്റെ ആ ഒരു വീട്ടിൽ വന്നതോടുകൂടി അതിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് പോയി കിട്ടി. അതങ്ങനെയാണല്ലോ, നമുക്ക് ഭയങ്കര ഇഷ്ടമുള്ള, നമുക്ക് ഇല്ലാണ്ടിരിക്കുമ്പോൾ അത് ഭയങ്കര ഇഷ്ടമായിരിക്കും. കിട്ടിക്കഴിയുമ്പോഴേക്കും കുറച്ച് ദിവസം അതിൻ്റെ ഒരു ആവേശമൊക്കെ കാണുമെങ്കിലും പിന്നെ എനിക്ക് ഫ്രിഡ്ജ് ഫ്രിഡ്ജായിരുന്നു ഏറ്റവും അധികം ഇഷ്ടമുള്ള അതായത് നമ്മുടെ വീട്ടിലെ ഉപകരണങ്ങളിൽ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൽ നിന്നും ഐസ് എടുക്കാനും അതിൽ കളിക്കാനും ഒക്കെ ഭയങ്കര ഇഷ്ടമാണ്. ഏറ്റവും ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നത് ഫ്രിഡ്ജാണ്. ഫ്രിഡ്ജ് വീട്ടിലെത്തിയതോടുകൂടി അതിൻ്റെ ആ ഒരു ഇൻട്രസ്റ്റ് പോയി. ആ ഞാൻ ഈ പറഞ്ഞ് പറഞ്ഞ് എങ്ങോട്ടൊക്കെയാണോ എന്തോ പോകുന്നത്. നിങ്ങളെന്തായാലും കുട്ടികളുടെ dance കണ്ടോളൂ. ഞാൻ ഫുള്ളൊന്നും ആഡ് ചെയ്യുന്നില്ല, കാരണം ഒരു സോങ് ഇല്ലാതെ dance കാണുന്നതിന് അത്രയ്ക്ക് അങ്ങോട്ട് സുഖം ഉണ്ടാവത്തില്ല. അതുകൊണ്ട് ഞാൻ കുറച്ച് ക്ലിപ്പ് മാത്രം ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഇഷ്ടമായോ ഇല്ലയോ എന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അങ്ങനെ നമ്മുടെ മോൻ്റെ നെക്സ്റ്റ് സോങ് വന്നിട്ടുണ്ട് ഡാൻസിൻ്റെ. അപ്പോൾ അവനാണ് മുരുകനായിട്ട് ആ നടുക്ക് നിൽക്കുന്നത്. അപ്പോൾ ഞാനിത് സോങ് ആഡ് ചെയ്തിട്ട് ഷോർട്സിൽ കൊടുത്തേക്കാം, കാരണം അവനൊരു രണ്ട് സോങ്ങിലാണ് ഉള്ളത്. അത് ഞാൻ സോങ് ഷോർട്സിലേക്ക് കൊടുത്തേക്കാം. ബാക്കി നമുക്ക് എല്ലാ പാട്ടും മിക്സ് ചെയ്താണ് കളിക്കുന്നത്, ഇവർ മൊത്തത്തിൽ കളിക്കുന്നത്. ഈ ഒരു സ്റ്റെപ്പൊക്കെ അവൻ നന്നായിട്ട് കളിച്ച് ഓടാനായതുകൊണ്ട്, അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാം കൂടെ മിക്സ് ചെയ്ത് കളിക്കുന്നത് കൊണ്ട് തന്നെ അത് നമുക്ക് ഓരോന്നായിട്ട് ഷോർട്സിലിടാൻ പറ്റത്തില്ല. അവൻ്റേത് രണ്ട് സോങ് മാത്രമേ ഉള്ളൂ. അതിനെ ഞാൻ സോങ് കിട്ടുവാണെങ്കിൽ ഷോർട്സിൽ അവൈലബിൾ ആണെങ്കിൽ ഷോർട്സിൽ കൊടുത്തേക്കാം ക്ലിയറായിട്ട്. അപ്പോൾ ഇതാണ് കുട്ടികളെ dance പഠിപ്പിക്കുന്ന സച്ചു ടീച്ചർ രേവതി. രേവതിയാണ് എല്ലാവരെയും dance ഓരോ സ്റ്റെപ്പൊക്കെ കണ്ടുപിടിച്ച് നന്നായിട്ട് എല്ലാ കുട്ടികളെയും dance പഠിപ്പിച്ചെടുക്കുന്നത് രേവതിയാണ്. സച്ചു എന്ന് ഞങ്ങളൊക്കെ വിളിക്കും. അപ്പോൾ ഇതാണ് dance ടീച്ചറെന്ന് വേണമെങ്കിൽ പറയാം. അവൻ പറഞ്ഞു കൊടുത്തത് അവനങ്ങനെ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാനൊന്നുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഒരു തവണ രണ്ട് തവണയോ പ്രാക്ടീസിന് പോയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നന്നായിട്ട് പറഞ്ഞു കൊടുക്കാനോ പ്രാക്ടീസ് ചെയ്യാനോ ഒന്നുമുള്ള സമയം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കൊച്ചല്ലേ, അവനങ്ങനെ കളിക്കത്തുള്ളൂ. പക്ഷേ അവന് നന്നായിട്ട് സമയമെടുത്ത് ഓരോ സ്റ്റെപ്പും സ്ലോക്കി പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിൽ അവൻ നന്നായിട്ട് കളിക്കുമായിരുന്നു. എനിക്കും അത് പറഞ്ഞു കൊടുക്കാനുള്ള സമയവും അതുപോലെ പെട്ടെന്നായിരുന്നു തീരുമാനിച്ചത്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞു കൊടുക്കാൻ പറ്റിയില്ല. എന്നാലും ഞങ്ങളൊക്കെ പ്രതീക്ഷിച്ചതിനേക്കാളും നന്നായിട്ട് അവൻ പറഞ്ഞു കൊടുത്തതിനേക്കാളും അവനെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നല്ല രീതിയിൽ അവൻ dance ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി ചെയ്തോ ഇല്ലയോ ഞങ്ങൾക്ക് ഒത്തിരിയധികം ഇഷ്ടമാണ്. അതങ്ങനെയാണല്ലോ, അച്ഛനും അമ്മയ്ക്കിപ്പം കുട്ടികളെന്ത് കാണിച്ചു കഴിഞ്ഞാലും അവർ dance ചെയ്തില്ല എങ്കിലും നമുക്കതൊത്തിരി സന്തോഷം, പാർട്ടിസിപ്പേറ്റ് ചെയ്തല്ലോ എന്നുള്ള സന്തോഷമുണ്ട്. ഈ ഒരു ഓട്ടമൊക്കെ ഒത്തിരിയധികം നമുക്ക് ഇഷ്ടപ്പെട്ടു, കാരണം അവനൊരു ഓട്ടക്കാരനാണ്. അപ്പോൾ ഞാനിത് ഷോർട്സാക്കി കൊടുത്തേക്കാം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടോ ഇല്ലയോ എന്ന് നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.
അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, എല്ലാവരും ഓൾ ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. പലർക്കും നോട്ടിഫിക്കേഷൻ വരുന്നില്ല, നോട്ടിഫിക്കേഷൻ വരാത്തത് കൊണ്ടാണ് വീഡിയോ കാണാത്തത്, ലൈവിൽ വരാത്തത് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഓൾ ഓപ്ഷൻ കൂടി എനാബിൾ ചെയ്യുക. അപ്പോൾ മോൻ്റെ ഡാൻസും അവൻ്റെ മേക്കപ്പും അതുപോലെ അവൻ്റെ murukan വേഷവും ഒക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ സപ്പോർട്ട് ചെയ്യുക, അവനെയും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ഈ ഒരു ഡാൻസിൻ്റെ ഷോർട്സ് വളരെ വിശദമായിട്ട് സോങ് ആഡ് ചെയ്തിട്ട് ഷോർട്സിലിടുന്നതായിരിക്കും. എല്ലാവരും വാച്ച് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ഒരു വീഡിയോ ഇട്ട് കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ഈ ഒരു dance കൂടെ കഴിഞ്ഞിട്ട് ഇവർക്ക് പ്രൈസും, പ്രൈസ് എന്ന് പറഞ്ഞാൽ ഒരു ട്രോഫിയും അതുപോലെ ഒരു ചെറിയ എമൗണ്ട് ക്യാഷ് പ്രൈസും കൂടെ ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുകൂടെ ഞാൻ ഈ ഒരു വീഡിയോയിൽ ആഡ് ചെയ്തേക്കാം. അപ്പോൾ അതേ ക്ഷേത്രത്തിലെ ഭാരവാഹികൾ, ക്ഷേത്ര പ്രസിഡൻറ്റ്, സെക്രട്ടറി ഒക്കെ ആണെന്ന് തോന്നുന്നു, അറിയത്തില്ല. ക്ഷേത്രത്തിൽ വേണ്ടപ്പെട്ട രണ്ട് മൂന്ന് അങ്കിൾ കൊടുക്കുന്നുണ്ട്, ഒരു ട്രോഫി കൊടുക്കുന്നുണ്ട്, ഉപഹാരം, സ്നേഹോപഹാരവും അതുപോലെ ഒരു ചെറിയ ക്യാഷ് പ്രൈസും കൂടെ കൊടുക്കുന്നുണ്ട്. മോനാണ് ഫ്രണ്ടിൽ നിന്ന് വാങ്ങുന്നത്. എല്ലാവരും ചേർന്ന് ഒരുമിച്ച് വാങ്ങി. എല്ലാവർക്കും ഒത്തിരിയധികം സന്തോഷമായി. പിന്നെ ക്യാഷ് പ്രൈസ് കൊടുക്കുന്ന സമയത്ത് മീനാക്ഷി പെട്ടെന്ന് അതിനെ മേടിച്ചിട്ട് പൊട്ടിച്ച് നോക്കാൻ വേണ്ടി, കൊച്ചു കുട്ടിയല്ലേ.